ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി ഡിസൈനിങ്ങും അതുപോലെ തന്നെ നിങ്ങൾ തമ്പലയിൽ കണ്ടിരിക്കുന്നത് പോലെ തന്നെ 199 പ്രൈസിലുള്ള ഓഫർ നൈറ്റീസുകളായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മോഡൽ എന്ന് പറയുന്നത് 23 ഇഞ്ച് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. അതായത് 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 15 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല ഹെവി വർക്കിലാണ് വരുന്നത്. ഇതിൻ്റെ 5 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ പ്രൈസ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവരുതെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ താഴെ പ്രൈസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് 260 വരുന്നത്. എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിന് റേറ്റ് കുറച്ച് കൂടുതലുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ക്വാളിറ്റി കൂടിയ ഐറ്റംസുകളുമാണ്. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പ്രിൻ്റ് വർക്കാണ് വരുന്നത്, ഹെവി പ്രിൻ്റ് വർക്കിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്, ഭംഗിയുള്ള മോഡലുമാണ്. ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇത് റയർ പീസുകളേ ഉള്ളൂ, ഓവർ പീസുകൾ ഇത് അവൈലബിൾ ഇല്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് തീരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. ഇതിൽ മെറൂൺ കളറും റെഡ് കളറും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് പേഴ്സണലായിട്ട് പറയുക ഏത് കളറാണ് വേണ്ടതെന്നുള്ളത്, അത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പിന്നെ വരുന്നത് ഓൾ ഓവർ ആയിട്ട് വരുന്ന ഇങ്ങനെ ഒരു, അതായത് വൈറ്റ് പ്രിൻറ്റിൽ വരുന്ന ഒരു ഡിസൈനിങ് ഉള്ള നൈറ്റീസുകളാണ്. ഇതിൽ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. നെവി ബ്ലൂ ഉണ്ട്, ഡാർക്ക് ഗ്രീൻ ഉണ്ട്, പീകോക്ക് കളർ ഉണ്ട്, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് മെസ്സേജ് അയയ്ക്കുക. നെവി ബ്ലൂവും ഡാർക്ക് ഗ്രീനും അതുപോലെ ബ്ലാക്ക് കളറൊക്കെ നിങ്ങൾക്ക് സെയിം കളറായിട്ട് തോന്നാം, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഇതൊരു ലൈറ്റ് ഗ്രീനാണ് കേട്ടോ, ഡാർക്ക് ഗ്രീൻ അല്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഏത് ഡിസൈനിങ് ആണെന്നുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് പറയണം കേട്ടോ, ഏത് കളറാണ് വേണ്ടത് എന്നുള്ളത്. കാരണം നമുക്ക് കൺഫ്യൂഷൻ ആവും. നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് തരുമ്പോൾ നമുക്കത് കറക്റ്റ് കളറ് മനസ്സിലായിക്കോണമെന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെന്ന് പറയുന്നത് രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ്. അത് നിങ്ങൾ 199-ൻ്റെതും ഈ ഒരു മോഡലും അങ്ങനെ രണ്ട് പീസ് എടുത്താലും free shipping ആണ് വരിക കേട്ടോ. free shipping എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു നൈറ്റി എടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ 42 രൂപയും TTDC വഴി അയക്കുമ്പോൾ 60 രൂപയാണ് ഒരു നൈറ്റിക്ക് ഷിപ്പിംഗ് വരിക. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ട് നൈറ്റി എടുക്കുവാണെങ്കിൽ നമ്മളുടെ TTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും free shipping ആണ് വരിക. അതായത് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഒരു ചിലവും ഇല്ലാണ്ട് നിങ്ങൾക്ക് വീട്ടിൽ ഐറ്റംസ് എത്തും കേട്ടോ. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി ആകുമ്പം 3-4 ദിവസം എടുത്ത് നിങ്ങൾക്ക് നേരെ വീട്ടിലെത്തിച്ചു തരും. TTDC service എടുത്തിട്ടുണ്ടെങ്കിൽ അവർ എത്തിച്ചു തരും. TTDC service എടുത്തില്ലെങ്കിൽ നിങ്ങൾ അവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ച് വരുന്നുണ്ട്. അതായത് 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് 15 ഇഞ്ചാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം ഹെവി പ്രിൻറ്റിലാണ് ഐറ്റംസ് വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെ ആയതുകൊണ്ട്, പിന്നെ പ്രിൻറ്റ് ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് ഓവർ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് യൂസ് ചെയ്യുന്നതിനനുസരിച്ച് അത് പ്രിൻ്റ് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. കുറേ കഴിയുമ്പോൾ കേട്ടോ, പെട്ടെന്ന് ഇളകി പോകുന്നില്ല, കുറേ കഴിയുമ്പോൾ ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പം ഇതിലും 5 കളേഴ്സ് അവൈലബിൾ ആണ്. ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അത്യാവശ്യം നല്ല മോഡലാണ്, നല്ല ഡിസൈൻസുകളാണ് വരുന്നത്. പിന്നെ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് നിങ്ങൾ തമ്പിലയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ ഓഫർ നൈറ്റീസുകളാണ്. 199-ൻ്റെ ഓഫർ നൈറ്റീസുകളാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡൽസുകളാണ്. പിന്നെ GSM കുറവായിരിക്കും കേട്ടോ. GSM കുറച്ച് കുറവുണ്ട്, അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട് വീഡിയോസിൽ കേട്ടോ. കാരണം GSM കുറവാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. ഹോൾസെയിൽ പ്രൈസ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. അതായത് കച്ചവടത്തിന് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ മിനിമം 5 പീസെങ്കിലും എടുക്കുക. മിനിമം 5 പീസ് എടുത്തിട്ട് നിങ്ങൾക്ക് കച്ചവടം സ്റ്റാർട്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഓൾറെഡി കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നമ്മളേക്ക് ഫസ്റ്റായിട്ട് പർച്ചേസിങ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും 5 എണ്ണമൊക്കെ എടുത്തിട്ട് ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ക്വാണ്ടിറ്റി എടുക്കാം. അപ്പം ഫസ്റ്റ് നിങ്ങൾ പർച്ചേസിങ് ചെയ്യുവാണെങ്കിൽ ഹോൾസെയിലായിട്ട് എടുക്കുന്നവർ, അതായത് കച്ചവടത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നവർ ഫസ്റ്റായിട്ട് പർച്ചേസിങ് ചെയ്യുവാണെങ്കിൽ മിനിമം 5 പീസൊക്കെ എടുത്തിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം ക്വാണ്ടിറ്റി എടുക്കാം. അപ്പം മിനിമം 5 പീസെങ്കിലും എടുക്കണം. 5 പീസ് എടുക്കുമ്പോൾ നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ തരും. ഹോൾസെയിൽ പ്രൈസും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. പിന്നെന്ന് പറയുന്നത് ഹോൾസെയിലായിട്ട് നിങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരിക. അതുകൊണ്ട് ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല. നിങ്ങൾ ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. പക്ഷേ നിങ്ങൾ അഞ്ചെണ്ണമൊക്കെ ഹോൾസെയിൽ പ്രൈസിൽ എടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും കേട്ടോ, നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നില്ലല്ലോ, പ്രിൻ്റ് വർക്കാണ് വരുന്നത്. പക്ഷെ അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. പിന്നെ ചെസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ച് ചെസ്റ്റ് വീതിയേ വരുന്നുള്ളൂ കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. 44 ഇഞ്ച് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. സ്ലീവ് 14-15 ഇഞ്ച് വരുന്നുണ്ട്. പക്ഷേ ചെസ്റ്റ് വീതി 44 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് 2 പീസും നമ്മളുടെ 260 രൂപേൻ്റെ 2 പീസ് അങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്ക് മൊത്തത്തിൽ അങ്ങനെ 5 പീസ് എടുത്തിട്ട് നിങ്ങൾക്ക് പർച്ചേസും ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇതിലൊരു പീസും അതിലൊരു പീസും ആക്കിയിട്ടും നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിംഗ് ആവും. നിങ്ങൾക്ക് 199 രൂപയ്ക്കും നിങ്ങൾ രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു ചിലവും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റംസ് നിങ്ങളെ വീട്ടിലെത്തുന്നതാണ് കേട്ടോ. അതായത് 400 രൂപേൻ്റെ ഉള്ളിൽ 2 നൈറ്റീസുകൾ നിങ്ങൾക്ക് എടുക്കാം. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്, നല്ല ഡിസൈനിങ്ങും ആണ് കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല ഹെവി പ്രിൻറ്റിൽ വരുന്ന ഡിസൈനിങ്ങുകളാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. പിന്നെന്ന് പറയുന്നത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും TTDC വഴിയും അയക്കും. നിങ്ങൾക്ക് ഏത് വഴിയാണോ അയക്കേണ്ടത് നിങ്ങൾ പ്രത്യേകം പറയണം കേട്ടോ. TTDC വഴി നമ്മൾ അയക്കൽ പൊതുവെ കുറവാണ്, കൂടുതലും നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. TTDC അയക്കണം നിർബന്ധമാണെങ്കിൽ മാത്രമാണ് നമ്മൾ TTDC വഴി അയക്കുകയുള്ളൂ കേട്ടോ. ഒന്നാമത് ഷിപ്പിംഗ് പോസ്റ്റ് ഓഫീസിനേക്കാളും കുറച്ച് കൂടുതലാണ്. അവർ പെട്ടെന്ന് ഐറ്റംസ് എത്തുന്നത് കൊണ്ടാണ് അവർ അത്ര റേറ്റ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കച്ചവടത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിലും നമ്മൾ പോസ്റ്റ് വഴിയാണ് അവരോട് സജസ്റ്റ് ചെയ്യൽ കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഏകദേശം ഇത്രയൊക്കെയാണുള്ളത്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളുന്നില്ല, നിങ്ങൾ കോൾ ചെയ്യണ്ട, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം ഏകദേശം ഇത്ര കളക്ഷൻസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത വീഡിയോസിൽ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പം നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. നല്ല നല്ല ഒരുപാട് കളക്ഷൻസുകൾ ഇനിയും വരാനുണ്ട്. അത് നിങ്ങളെ മുന്നിൽ തീർച്ചയായിട്ടും നമ്മൾ കൊണ്ടുവരും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ കളക്ഷൻസുകളായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank.